പെരുവന്താനം പഞ്ചായത്തിലെ ടി ആർ ആൻഡ് ടി എസ്റ്റേറ്റിലെ ചെന്നാപ്പാറ ഡിവിഷനിൽ വീണ്ടും കാട്ടാനക്കൂട്ടം ഇറങ്ങി. എസ്റ്റേറ്റിലെ റബ്ബർ മരങ്ങൾ വ്യാപകമായി കാട്ടാനക്കൂട്ടം തകർത്തു. ഇന്ന് പുലർച്ചെ മുതൽ കൊമ്പനാനയും കുട്ടിയാന ഉൾപ്പെടെ 12ഓളം ആനകളാണ് ടി ആർ ആൻഡ് ടി എസ്റ്റേറ്റിലെ ചെന്നാപ്പാറ മേഖലയിൽ തൊഴിലാളികൾക്ക് ഭീഷണി ഉയർത്തി നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇതോടെ തൊഴിലാളി കുടുംബങ്ങളും കടുത്ത ഭീതിയിലായി. ടാപ്പിങ്ങിനിറങ്ങാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലാണ് ഇവിടുത്തെ തൊഴിലാളികൾ. വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ആനകളെ എസ്റ്റേറ്റിൽ നിന്നും തുരത്തുന്നതിനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വരെ ടി ആർ ആൻഡ് ടി എസ്റ്റേറ്റിന്റെ വന അതിർത്തി മേഖലയിൽ കാട്ടാന ശല്യം അതിരൂക്ഷമായിരുന്നു. മേഖലയിലെ സ്കൂളുകൾക്ക് വരെ കാട്ടാന ശല്യത്തെ തുടർന്ന് അവധി കൊടുക്കേണ്ട ഗതികേടിലുമായിരുന്നു അധികൃതർ. 20ഓളം ആനകൾ കൂട്ടമായി എത്തി കർഷകരുടെ കൃഷി വ്യാപകമായി നശിപ്പിച്ചിരുന്നു. പിന്നീട് ഇവിടെ നിന്നും പിന്മാറിയ കാട്ടാനക്കൂട്ടം കോരുത്തോട്, മതമ്പ, പീരുമേട് വന അതിർത്തി മേഖലകളിൽ തമ്പടിക്കുകയും ഇവിടെ വ്യാപകമായി കൃഷിനാശം വരുത്തുകയും ചെയ്തിരുന്നു. മാസങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ചെന്നാപ്പാറ ഡിവിഷനിൽ കാട്ടാനക്കൂട്ടം എത്തുന്നത്. ഇതോടെ തൊഴിലാളി കുടുംബങ്ങളും കടുത്ത ദുരിതത്തിലാണ്. കഴിഞ്ഞ വർഷം ചെന്നാപ്പാറ ഡിവിഷനിൽ കടുവയുടെ സാന്നിധ്യവും വനം വകുപ്പ് സ്ഥിരീകരിച്ചിരുന്നു. തൊഴിലാളികളുടെ നിരവധി വളർത്തുമൃഗങ്ങളെയാണ് കടുവ കൊന്ന് ഭക്ഷിച്ചത്. വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ കടുവയെ പിടികൂടുവാൻ കൂട് സ്ഥാപിച്ചെങ്കിലും യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. ഇതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും കാട്ടാനക്കൂട്ടവും മേഖലയിൽ തമ്പടിച്ചിരിക്കുന്നത്. ഇതോടെ തൊഴിലാളികളും കർഷകരും കടുത്ത ദുരിതത്തിലായിരിക്കുകയാണ്. News bureau, Mundakayam.